Muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി കൃഷി ആരംഭിച്ചു. മുളവൂർ ചിറപ്പടിയിലുള്ള മുപ്പത് സെന്റ് സ്ഥലത്താണ് കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. Consumer Fed vice chairman advocate P M Ismail കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി മുളവൂർ കർഷക കൂട്ടായ്മയുടെ സഹകരണത്തോടെ പച്ചക്കറി കൃഷി ആരംഭിച്ചു. ചിറപ്പടിയിലുള്ള മുപ്പത് സെന്റ് സ്ഥലത്താണ് വെണ്ട, പയർ, വഴുതന, ചീര തുടങ്ങിയവ കൃഷി ചെയ്യുന്നത്. പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം Consumer Fed chairman advocate P M Ismail നിർവഹിച്ചു.
നമുക്കാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ സംഭവിക്കുന്ന ഒന്ന്, നമുക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് വിഷരഹിതമായ പച്ചക്കറികളല്ല നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും അതിലെല്ലാം പല ആ, ജൈവ ഗുണങ്ങളും അത് ഇല്ലാതാക്കുന്ന കെമിക്കലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ പച്ചക്കറികൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പഴയതുപോലെയല്ല. ഏതൊരാൾക്കും എന്തെങ്കിലും രോഗമുണ്ട്. ഇപ്പോൾ ഡയബറ്റീസ് ഇല്ലാത്ത ആളുകളൊന്നും ഇപ്പോൾ ഇല്ല. പഴയതുപോലെയല്ല, എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Bank director C H Nasar, കർഷക കൂട്ടായ്മ convener Abins C R, bank vice president T M Joy, ഡയറക്ടർമാരായ K M Seethi, K Ajayan, bank secretary N M Kishore, block panchayat അംഗം O K Muhammad, ward councillor E M Shaji, മുൻ പഞ്ചായത്ത് vice president U P Varkey, Payipra സഹകരണ ബാങ്ക് മുൻ vice president V S Murali, Abins V A തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.